ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന സാധാരണ ടൈപ്പ് മെഷീൻ, മെറിറ്റ്, ഉഷ, സിംഗർ ഇങ്ങനെയുള്ള മെഷീനിൽ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മൾ പല ആൾക്കാർക്കും മെഷീനിൽ എങ്ങനെ ഓയിൽ ചെയ്യാന്നുള്ള കാര്യം അറിയില്ല. ഒരു ബേസിക് മെത്തേഡ് ഉണ്ട്. അതിനനുസരിച്ച് നമ്മൾ മെഷീൻ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ മെഷീന് ലൈഫ് ലോങ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള പുതിയ പുതിയ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇത് നോർമൽ ടൈപ്പ് മെഷീൻ തന്നെയാണ്, ബട്ടർഫ്ലൈ കമ്പനിയുടെ ഒരു മെഷീനാണ്. ഇതിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഓയിൽ ചെയ്യുക എന്നുള്ളതാണ്. ഓയിൽ എങ്ങനെ ചെയ്യുക എന്നുള്ളത് പല ആൾക്കാർക്കും അറിയത്തില്ല. അത് എങ്ങനെ ചെയ്യുക എന്നുള്ളത് നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പിൽ നോക്കാം. ഓക്കെ, ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഓയിൽ ചെയ്യേണ്ടത് നോക്കാം. ആദ്യം ഓയിൽ ചെയ്യേണ്ടത് ഏറ്റവും ടോപ്പ് സൈഡിൽ മൂന്ന് ഹോള് കാണാൻ സാധിക്കും ഈ സൈഡിലായിട്ട്. ഈ മൂന്ന് ഹോളിൽ പ്രോപ്പറായിട്ട് ഓയിൽ കൊടുക്കുക. പിന്നെ അതേപോലെ നീഡിൽ ബാറിൽ കൊടുക്കുക. അതിനുശേഷം റൈറ്റ് സൈഡിലായിട്ട് വലിയൊരു ഹോളുണ്ട്, അതിനകത്തോട്ട് കൊടുക്കുക. അതേപോലെ തന്നെ വീലിൻ്റെ ബുഷ് ഇവിടെ വരുന്നുണ്ട് റൈറ്റ് സൈഡിൽ, ആ റൈറ്റ് സൈഡിൽ ഓയിൽ കൊടുക്കുക. അതിനുശേഷം മെഷീൻ ജസ്റ്റ് ഒന്ന് തിരിച്ചു വെക്കുക. ഓക്കെ, അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കണ്ടില്ലേ റൗണ്ട് പ്ലേറ്റ് വരുന്നുണ്ട്. ഈ റൗണ്ട് പ്ലേറ്റ് ചെറിയ രീതിയിൽ ലൂസ് ചെയ്യുക. അതിനുശേഷം പൊക്കി വെച്ചതിന് ശേഷം ഇതിനകത്ത് കണ്ടില്ലേ ക്ലാമ്പുകൾ വരുന്നുണ്ട് ഇതിനകത്ത്. ഓക്കെ, ഈ ക്ലാമ്പുകളിലൊക്കെ ഓയിൽ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതെല്ലാവരും മാക്സിമം ശ്രദ്ധിക്കുക. ഈ സൈഡിലൊന്നും ആരും ഓയിൽ കൊടുക്കാറില്ല. ചെറിയ രീതിയിൽ ഓയിൽ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതിനുശേഷം ചെയ്യേണ്ടത് ഫേസ് കവറുണ്ട്. ഫേസ് കവർ അഴിച്ച് ഓയിൽ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതിനാദ്യം ചെയ്യേണ്ടത് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഈ സ്ക്രൂ ലൂസ് ചെയ്യുക. സ്ക്രൂ അഴിച്ചെടുക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം പ്ലേറ്റ് മുകളിലോട്ട് പുഷ് ചെയ്തിട്ട് അഴിച്ചെടുക്കാവുന്നതാണ്. ഓക്കെ, ഇങ്ങനെ അഴിച്ചെടുത്ത് ഓയിൽ ചെയ്യുമ്പോൾ വളരെ നല്ല റിസൾട്ട് കിട്ടും. കാരണം സൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. കണ്ടില്ലേ, ഇവിടെ മെയിനായിട്ട് വരുന്നത് നീഡിൽ ബാറാണ്. ഈ കാണുന്നതാണ് നീഡിൽ ബാർ. ഓക്കെ, ഇവിടെ ഓയിൽ കൊടുക്കുക. ഇതിൻ്റെ ഈ ലിങ്ക് സെറ്റിൽ ഓയിൽ ചെയ്യുക. പിന്നെ അതേപോലെ ഇവിടെ ഒരു ക്യാം വരുന്നുണ്ട്, ഈ ക്യാമിനകത്ത് ഓയിൽ ചെയ്യുക. ഈ പ്രഷർ പോട്ടിൻ്റെ ഈ ക്ലാമ്പിനകത്ത് ഓയിൽ ചെയ്യുക. ഓക്കെ, ഇവിടെയൊക്കെ നല്ലപോലെ ഓയിൽ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ ഒരു പാർട്ട് എന്ന് പറയുന്നത് ഈ കാണുന്ന ഷട്ടിലാണ്. ഓക്കെ, ഈ ഷട്ടിലിനകത്ത് നൂല് കുടുങ്ങേ പിന്നെ അതേപോലെ സൂചി പൊട്ടിയ പിസറോ അങ്ങനെ വല്ലതൊക്കെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ കയ്യോടെ ക്ലീൻ ചെയ്യണം. ഓക്കെ, അത് നല്ലപോലെ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ നമ്മൾ വേറെ ഏത് പോർഷനിലും എപ്പോഴും ഓയിൽ കൊടുത്തിട്ടില്ലെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന, ഇപ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ പോർഷനിൽ എപ്പോഴും ഒരു രണ്ട് ഡ്രോപ്പ് ഓയിൽ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം മെഷീന് നല്ലൊരു ലൈഫ് ലോങ് കിട്ടും. ഇത് പെട്ടെന്നല്ലെങ്കിൽ തേഞ്ഞു പോകേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. ഓക്കെ, ശേഷം മെഷീൻ്റെ താഴ്ഭാഗത്ത് ഓയിൽ കൊടുക്കാൻ നമുക്ക് നോക്കാം. കണ്ടില്ലേ, ഇതിൻ്റെ താഴ്ഭാഗത്ത് എല്ലാം മെറ്റൽ പീസാണ് വരുന്നത്. ഓക്കെ, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഐറ്റംസ് ഈ മെഷീനിൽ വരുന്നില്ല. അപ്പോൾ എത്രത്തോളം ഓയിൽ നമ്മൾ കൊടുക്കുന്നോ അത്രത്തോളം നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ ജോയിൻറ്റുകളുണ്ടല്ലോ, ഈ ജോയിൻറ്റിൽ കൊടുക്കണം, ഈ റൈറ്റ് സൈഡിൽ കൊടുക്കണം, പിന്നെ ഈ ബുഷിൽ ഈ ഭാഗത്ത് ഇവിടെ ഒരു ഹോള് വരുന്നുണ്ട്, ആ ഹോളിലോട്ട് കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു ഹോൾ വരുന്നുണ്ട്, കണ്ടില്ലേ, ഈ ഹോളിനകത്തോട്ട് കൊടുക്കണം. ഈ ഈ ബോൾട്ട് വരുന്നിടത്ത് കൊടുക്കണം, ഈ ക്ലാമ്പിനകത്തോട്ട് കൊടുക്കണം, ഈ ഭാഗങ്ങളിലൊക്കെ ഓയിൽ കൊടുക്കണം. കാരണം അനങ്ങുന്ന ഭാഗങ്ങൾ നമ്മൾ കൈകൊണ്ട് വീലിങ്ങനെ തിരിക്കുന്ന സമയത്ത് അനങ്ങുന്ന ഭാഗങ്ങളിൽ എല്ലായിടത്തും ഓയിൽ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, ഇതിപ്പോൾ സർവീസ് കഴിഞ്ഞൊരു മെഷീനാണ്. ഈ ഭാഗങ്ങളിലൊക്കെ നല്ലപോലെ അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ സോപ്പ് വാട്ടറോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം ഓയിൽ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, അത് നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കുക. ഓയിൽ ചെയ്യേണ്ട രീതി എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഒരുപാട് പേര് പറയാറുള്ള കാര്യമാണ് എപ്പോഴും നൂല് പൊട്ടിക്കൊണ്ടിരിക്കുന്നു, ഈ മെഷീനിൽ എപ്പോഴും നൂല് പൊട്ടിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നുണ്ട്. അതിനൊരു സൊല്യൂഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നൂല് പൊട്ടാൻ പല കാരണങ്ങളുണ്ടാവാം. പക്ഷേ അതിലൊരു മെയിൻ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സൂചി ഉണ്ടല്ലോ, ഈ സൂചി ഈ പ്ലേറ്റിലോട്ട് ഇടിച്ചിട്ട് സൂചി പൊട്ടിപ്പോവാറുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സൂചി പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ആ സൂചി കൈയോടെ മാറ്റിയിട്ട് വേറെ ഒരു സൂചി ഫിക്സ് ചെയ്തിട്ട് നമ്മൾ തയ്ക്കും. പക്ഷേ അതേസമയം ഈ സൂചി എവിടെ ഇടിച്ച് പൊട്ടിയിരിക്കുകയെന്ന് മെയിനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഈ സൂചി ഇടിച്ച് പൊട്ടിയടുത്ത് സ്ക്രാച്ച് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ സ്ക്രാച്ച് വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് തയ്ക്കുന്ന സമയത്ത് നൂല് പൊട്ടി പൊട്ടി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ സ്ക്രാച്ചസ് വരുന്നത് മെയിനായിട്ട് ഈ പ്ലേറ്റിലാണ്. നമുക്ക് പ്ലേറ്റ് ഒന്ന് അഴിച്ച് നോക്കാം, സ്ക്രാച്ചസ് ഇതിലുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് ജസ്റ്റ് നോക്കാം. ഓക്കെ, ഇതിൽ രണ്ട് സ്ക്രൂസാണ് വരുന്നത്. ആ രണ്ട് സ്ക്രൂ അഴിച്ചെടുക്കണം. ബാക്ക് സൈഡിലാണ് ഒരു സ്ക്രൂ വരുന്നത്, അതും അഴിച്ചെടുക്കുക. പൊക്കിയതിന് ശേഷം പ്രഷർ ബാർ പൊക്കിയതിന് ശേഷം സ്ക്രൂസ് അഴിച്ചെടുക്കുക. നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഈ പ്ലേറ്റ് ക്ലിയർ ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് ലൈവായിട്ട് തന്നെ നോക്കാം. ഓക്കെ, ഇത് പ്ലേറ്റ് അഴിച്ചെടുത്ത് കഴിയുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് പ്ലേറ്റിനകത്ത് സ്ക്രാച്ച് വരുന്നുണ്ട്, കണ്ടില്ലേ? ഈ മെഷീൻ നമ്മൾ തയ്ച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നൂല് പൊട്ടിപ്പോവാൻ ചാൻസ് കൂടുതലാണ്, കണ്ടില്ലേ? ഈ ഹോള് കാണുന്നുണ്ടോ? ഈ ഹോളിനകത്ത് സ്ക്രാച്ച് വരുന്നുണ്ട്, ഈ സൈഡിലൊക്കെ ആയിട്ട് സ്ക്രാച്ച് ഉണ്ട്. ഇങ്ങനെയുള്ള പ്ലേറ്റാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താലും സ്റ്റിച്ച് പൊട്ടൽ ഒരിക്കലും മാറത്തില്ല. അപ്പോൾ ഇത് ചെയ്യേണ്ട മെയിൻ കാര്യം ഈ പ്ലേറ്റ് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്, വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. കാരണം ഇത് നമ്മളിപ്പോൾ സ്ക്രബ്ബർ യൂസ് ചെയ്തോ അല്ലെങ്കിൽ ഒരു എമരി യൂസ് ചെയ്തോ സ്ക്രാച്ച് കളഞ്ഞ് യൂസ് ചെയ്ത് കഴിഞ്ഞാലും സ്റ്റിച്ചിങ്ങിന് ഒരു ഫിനിഷിങ് വരില്ല, എപ്പോഴും പൊട്ടിക്കൊണ്ടിരിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കുക, ഈ പ്ലേറ്റ് അങ്ങോട്ട് മാറ്റുക. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മെഷീനിൽ മെയിൻ ഒരു പാർട്ട് വരുന്നത് ടെൻഷൻ സെറ്റാണ്. നൂല് കട്ട പിടിക്കുക, നൂല് ലൂപ്പ് വരിക, നൂല് പൊട്ടിപ്പോവുക, ഇങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ ടെൻഷൻ സെറ്റിൽ നിന്നും വരാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലേറ്റ്, ഇവിടെ രണ്ട് പ്ലേറ്റാണ് വരുന്നത്. ഈ രണ്ട് പ്ലേറ്റിൻ്റെ ഇടയിലോട്ട് വേസ്റ്റ് അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നൂലോ തുണിയുടെ പീസോ എന്തെങ്കിലുമൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അടിനൂല് ലൂപ്പ് വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ അതേപോലെ തന്നെ ഓവറായിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിച്ച് പൊട്ടിപ്പോവാനും ചാൻസ് കൂടുതലാണ്. ഓവറായി ലൂസ് ചെയ്ത് കഴിഞ്ഞാലും സ്റ്റിച്ച് കട്ട പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ പാർട്സ് നല്ലപോലെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക. ഇത് അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, ഇതിൽ മെയിനായിട്ടൊരു സ്ക്രൂ വരുന്നുണ്ട് ഈ സൈഡിൽ. ആ സ്ക്രൂ ലൂസ് ചെയ്യുക. ലൂസ് ചെയ്ത് അഴിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഒപ്പം തന്നെ ഒരു സ്പ്രിങ് വരുന്നുണ്ട്, കണ്ടില്ലേ? ഈ സ്പ്രിങ് അഴിച്ചെടുക്കുക. അതിനുശേഷം ഒരു പ്ലേറ്റ് വരുന്നുണ്ട്, അതിനുശേഷം രണ്ട് പ്ലേറ്റ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ അഴിച്ചെടുക്കുന്ന രീതി ഇങ്ങനെയാണ്. ഈ രണ്ട് പ്ലേറ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ സെറ്റ് ചെയ്യണം. ഇതിനകത്ത് വല്ല വേസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യുക. ഓക്കെ, ഇവിടെ വേസ്റ്റ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അടിനൂല് ലൂപ്പ് വരാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഞാൻ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. രണ്ട് പ്ലേറ്റ് നമ്മൾ സെറ്റ് ചെയ്തു, ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്, കണ്ടില്ലേ? അതിനുശേഷം ചെയ്യേണ്ടത് അതിൻ്റെ ആ ക്ലാമ്പ് പിടിപ്പിക്കുക, അതിനുശേഷം അതിൻ്റെ ആ സ്പ്രിങ് പിടിപ്പിക്കുക. ഓക്കെ, അതിനുശേഷം അതിൻ്റെ സ്ക്രൂ പിടിപ്പിക്കുക. അപ്പോൾ ഇത് നല്ലപോലെ ശ്രദ്ധിക്കുക, കാരണം മെയിൻ പാർട്ടാണ് ടെൻഷൻ സെറ്റ് എന്ന് പറയുന്നത്. സ്റ്റിച്ചിൻ്റെ ഫിനിഷിങ് വരുന്ന മെയിൻ പോർഷനാണ്. അപ്പോൾ അത് നല്ലപോലെ ശ്രദ്ധിക്കുക. ഓക്കെ, ഇടയ്ക്ക് ചെറിയ രീതിയിൽ ഇതിനകത്ത് ഓയിൽ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നൂല് നല്ല ഫ്രീ ആയിട്ട് വരുന്നതായിരിക്കും, അതുകൂടി ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രഷർ പൂട്ടുണ്ടല്ലോ, ഇതിനൊരു ആക്ഷൻ ഉണ്ട്. ഇത് ലൂസാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും തുണി നീങ്ങിപ്പോകത്തില്ല, നിന്നവിടുത്ത് നിന്ന് തയ്ച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നല്ലപോലെ ശ്രദ്ധിക്കുക. അങ്ങനെ വരുന്ന സമയത്ത് ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അതിൻ്റെ സ്ക്രൂവാണ്. ഇതിനകത്തൊരു സ്പ്രിങ് വരുന്നുണ്ട്. ആ സ്പ്രിങ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്ക്രൂ ആണിത്. നല്ലപോലെ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും തുണി നീങ്ങിപ്പോകത്തില്ല. തുണിക്ക് ഒരു ഫിനിഷിങ് ഇല്ലാതെയായിരിക്കും നീങ്ങിപ്പോകുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ സ്ക്രൂ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ ഒരു ഫിനിഷിങ് കിട്ടും. ഓക്കെ, തുണി നീങ്ങിപ്പോകാതായി കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഇവിടെ ലൂസായിരിക്കും. അപ്പം നല്ലപോലെ ടൈറ്റ് ചെയ്യുക. ഓക്കെ, മാക്സിമം മീഡിയം ഒരു ലെവൽ ടൈറ്റ് മതി. ഒരുപാട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പോൾ തുണി നീങ്ങി പോകുമ്പോൾ ഒരു ചെറിയ ചുളിവും കാര്യങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്ത് കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ അത് നല്ലപോലെ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ മെഷീനിൽ സൗണ്ട് വരാനുള്ള മെയിൻ ഒരു പോർഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ടേക്കപ്പ് ലിവറാണ്. ഈ ഒരു ക്യാമും കയ്യും വരുന്നുണ്ട്. ഈ ക്യാമും കയ്യും തേഞ്ഞ് കഴിഞ്ഞാൽ മെഷീനിൽ നല്ലപോലെ സൗണ്ട് വരും. അങ്ങനെ വരുന്ന സമയത്ത് ഇതിനകത്ത് വരുന്ന ആ കട്ട നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരുന്നുണ്ട്. ക്യാമ് പോലെ ഒരു ഒരു ക്യാമ വരുന്ന ഒരു കട്ട പോലെ ഒരു പീസ്, അത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് ഈ കൈയും ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ്റെ സൗണ്ടിനൊരു കുറവുണ്ടാവും. അത് നല്ലപോലെ മോട്ടറിലൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ് സൗണ്ട് നല്ലപോലെ വരിക. അപ്പോൾ അത് നല്ലപോലെ ശ്രദ്ധിക്കുക. ഇടയ്ക്ക് ടൈം കിട്ടുന്ന അനുസരിച്ച് ഇതിനകത്തൊക്കെ നല്ലപോലെ ഓയിൽ ചെയ്യുക. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇതിൽ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ബോബിനിൽ മിക്ക മെഷീനിലും ഞാൻ കാണാൻ ഇടയായിട്ടുണ്ട്. ഈ ബോബിൻ നമ്മൾ ചുറ്റുന്ന ഈ പോർഷൻ ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ റബ്ബർ വാഷർ പൊട്ടിക്കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യാതെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ചുറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇത് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അഞ്ച് രൂപയുടെ താഴെ, അഞ്ച് രൂപ ആറ് രൂപ അത്രേ വരത്തുള്ളൂ. ഈ വാഷർ മാറ്റിയിട്ട് ഇത് അഴിച്ചെടുത്തതിന് ശേഷം ഫിറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഈ സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ലപോലെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നല്ലപോലെ ശ്രദ്ധിക്കുക.
കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീല് നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ട്, പക്ഷേ ഇവിടം കൊണ്ട് സ്റ്റിച്ച് കൊണ്ട് സ്ലോയിലാണ് വരുന്നത് എന്നുള്ളത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബോൾട്ട് ലൂസാവുമ്പോഴാണ്. ഈ ബോൾട്ട് ലൂസായി കഴിഞ്ഞാൽ വീല് നല്ല സ്പീഡിൽ കറങ്ങും, പക്ഷെ എന്നാൽ മെഷീൻ നീങ്ങത്തില്ല. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്ട് യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറി കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണത് പിടിപ്പിക്കുക എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ബോൾട്ട് നമ്മൾ ലൂസായി കഴിഞ്ഞാൽ ഈ സ്ക്രൂ ലൂസ് ചെയ്യുക, അതിനുശേഷം ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇവിടെ ഹോൾഡ് ചെയ്യുക, അതിനുശേഷം ഒരു ചെറിയൊരു ഹാമർ ഉപയോഗിച്ചിട്ട് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഇത് ടൈറ്റ് ആവും, പിന്നീട് ഒരിക്കലും ലൂസ് ആവത്തില്ല. ഓക്കെ, അങ്ങനെ വരുന്ന സമയത്ത് മെഷീൻ നല്ല സ്ലോ ആയിരിക്കും. ടൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ വീല് കറങ്ങുന്ന അതേ സ്പീഡിൽ നമുക്ക് ഇവിടെ ആ സ്റ്റിച്ച് കിട്ടും, അല്ലെങ്കിൽ വീല് മാത്രം കറങ്ങിക്കൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അതുകൂടി എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ മെഷീനിൽ നല്ലപോലെ സൗണ്ട് വരുന്നതിൻ്റെ വേറൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ വരുന്ന സ്റ്റിക്കുകളൊക്കെ ഉണ്ടല്ലോ, കണ്ടില്ലേ? ഈ പോർഷനിൽ ഏതെങ്കിലും രീതിയിൽ ഈ ബോൾട്ടോ അല്ലെങ്കിൽ ഈ നട്ടോ ഇങ്ങനെ ലൂസ് വരുന്ന സമയത്ത് ഇത് ജെർക്കിംഗ് ആവും, ഷെയ്ക്കിംഗ് ആവും. കണ്ടില്ലേ? ഇതിപ്പോൾ ചെറിയ രീതിയിൽ ഷെയ്ക്കിംഗ് ഉണ്ട്, കണ്ടില്ലേ? സൗണ്ട് കേൾക്കുന്നില്ലേ? ഇങ്ങനെ സൗണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ നട്ടും സ്ക്രൂ ഒന്ന് ലൂസ് ചെയ്തതിന് ശേഷം ഒന്ന് ടൈറ്റ് ചെയ്യുക നല്ലപോലെ, എന്നിട്ട് അതിന് ശേഷം ഈ നട്ട് പിടിപ്പിക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഷെയ്ക്കിങ് നിൽക്കും. അങ്ങനെ നിൽക്കുമ്പോൾ മെഷീനിലെ സൗണ്ട് നല്ലപോലെ കുറയും. അതിനനുസരിച്ച് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കയ്യോടെ ഓയിലും ചെയ്യുക. ഓയിൽ ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ മെഷീൻ്റെ വേറൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് നമ്മൾ മാക്സിമം വീട്ടിൽ അത്യാവശ്യത്തിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുക. നമ്മൾ പുറമേ തേച്ച് കൊടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നൊരു മെഷീനല്ല ഇത്. ഈ മെഷീനിൽ ഒരിക്കലും വലിയ മോട്ടർ, നമ്മൾ ഡബിൾ മെഷീനിൽ യൂസ് ചെയ്യുന്ന, അതായത് അംബർല മെഷീനിൽ യൂസ് ചെയ്യുന്ന മോട്ടർ ഒരിക്കലും ഈ മെഷീനിൽ ഉപയോഗിക്കരുത്. കാരണം ആ ആ മോട്ടർ ഇതിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ മെഷീൻ്റെ സകല പാർട്സും കംപ്ലൈൻറ്റ് വരും. പിന്നെ അതേപോലെ സൗണ്ടും കൂടും, പാർട്സ് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുക. ഞാൻ കണ്ടിട്ടുണ്ട് പല ആൾക്കാരും സ്റ്റിച്ച് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഈ മെഷീനിലാണ്. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് റോങ് ആണ്. കാരണം ഒരുപാട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പാർട്സുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തേഞ്ഞു പോകും. ഓക്കെ, മെഷീനിൽ ടൈറ്റ് വരാൻ പിന്നെ അതേപോലെ ചാൻസ് കൂടുതലാണ്. കാരണം നമ്മൾ പ്രോപ്പറായിട്ട് ഓയിൽ ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ടൈറ്റ് വരും. പിന്നെ അതേപോലെ മെഷീൻ ജാമായിരിക്കുന്നൊരു പ്രോബ്ലം, ഏറ്റവും കൂടുതൽ മെഷീൻ ജാമായിരിക്കുന്ന ഒരു പ്രോബ്ലം വരുന്നത് എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോബിൻ കേസ് ഇടുന്നിടത്ത് ബോബിൻ കേസ് ഇടുന്നിടത്ത് ഷട്ടിൽ വരുന്നുണ്ട്. ഈ ഷട്ടിലിൻ്റെ പോർഷനിൽ വേസ്റ്റ് കുടുങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പോർഷൻ കണ്ടില്ലേ, ഇത് ഷട്ടിലാണ് വരുന്നത്. ഇവിടെ നമ്മൾ ബോബിൻ കേസ് ഇടുക. ഈ പോർഷനിൽ ഇതിനകത്തോട്ട് വല്ല വേസ്റ്റോ പിന്നെ അതേപോലെ നൂലിൻ്റെ പീസോ ഇങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മെഷീൻ സ്റ്റക്കാവും. അത് നല്ലപോലെ ശ്രദ്ധിക്കുക. ഇത് അഴിക്കുന്നൊരു രീതി കാണിച്ചു തരാം. രണ്ട് ക്ലിപ്പാണ് വരുന്നത് കണ്ടില്ലേ, ഇത് റിലീസ് ചെയ്യുക. അതിനുശേഷം ഈ ക്ലാമ്പ് ഊരിയെടുക്കുക. ഓക്കെ, അതിനുശേഷം ഈ ഷട്ടിൽ ഊരിയെടുക്കുക. അങ്ങനെ ക്ലീൻ ചെയ്തതിന് ശേഷം സെയിം പോലെ ഈ ഒരു ക്ലാമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഫിക്സ് ചെയ്യുക. അതിനുശേഷം ക്ലാമ്പ് പിടിപ്പിക്കുക, ക്ലീൻ ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. മെഷീനിൽ യാതൊരുവിധ സൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അത് നന്നായി ശ്രദ്ധിക്കുക. മെഷീനിൽ ചെറിയ രീതിയിൽ സൗണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യം ചെക്ക് ചെയ്ത് നോക്കേണ്ട പോർഷൻ ഇവിടെയാണ്. ഷട്ടിലിൻ്റെ അടുത്താണ് സൗണ്ട് ഏറ്റവും കൂടുതൽ വരിക. നൂല് കുടുങ്ങിക്കഴിഞ്ഞാൽ മെഷീൻ്റെ സൗണ്ട് നല്ലപോലെ ചേഞ്ച് ആവും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ പോർഷൻ ചേഞ്ച് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അതുപോലെ നീഡിൽ ബാറ് ലൂസായി കഴിഞ്ഞാൽ, അതായത് ഈ നീഡിൽ ബാറിൽ തയ്ക്കുന്ന സമയത്ത് ഈ ബാറ് ലൂസായി കഴിഞ്ഞാൽ അത് ടൈറ്റ് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സൈഡിലൊരു ഹോളുണ്ട്, കണ്ടില്ലേ? ഈ സൈഡിലൊരു ഹോള് ഏറ്റവും ഡൗണിലോട്ട് സൂചി ഈ ബാർ ഏറ്റവും താഴോട്ടാക്കുക. അതിനുശേഷം ചെയ്യേണ്ടത് ഈ സൈഡിലോട്ട് സ്ക്രൂ ഡ്രൈവർ ഇട്ടതിന് ശേഷം ഇവിടെ നമുക്ക് ഫീൽ ചെയ്യും, അതിനകത്തൊരു സ്ക്രൂ വരുന്നുണ്ട്. ഇട്ടതിന് ശേഷം ലൂസ് ചെയ്യുക. ഈ ക്ലാമ്പ് ലൂസാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗം ടൈറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ ടൈമിംഗ് ഒന്നും വരില്ല എന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ സ്ക്രൂ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ലൂസ് ചെയ്തതിന് ശേഷം കറക്റ്റ് പൊസിഷനിലോട്ട് എത്തിച്ചിട്ട് ടൈറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ പോർഷൻ ക്ലിയർ ആയി കിട്ടും. ഓക്കെ, എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഈ മെഷീൻ നമ്മൾ വീട്ടിൽ അത്യാവശ്യം കീറിയതൊക്കെ തയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുക. ഒരിക്കലും ജോലി ചെയ്യാം എന്നുള്ളൊരു ഐഡിയ കൊണ്ട് ഈ മെഷീൻ ആരും മേടിക്കരുത്. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെഷീനല്ല. അങ്ങനെയുള്ള ടൈമിൽ മേടിക്കുന്ന മെഷീൻ ഇങ്ങനെയുള്ള പവർ മെഷീൻസാണ്. പവർ മെഷീൻസ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് തയ്ക്കാൻ പറ്റും, ഓവർലോഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇത് നോർമലായിട്ട് യൂസ് ചെയ്യാൻ മാത്രം നമ്മൾ മെഷീൻ ഉപയോഗിക്കുക. അപ്പോൾ ഇതിൽ എന്തെങ്കിലും രീതിയിൽ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള റീപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.